നമസ്കാരം, എല്ലാവർക്കും Golden Sunlight യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ജനറൽ റീഡിംഗ് നോക്കാം. അതായത് നിങ്ങളുടെ കരിയറിൽ, ഹെൽത്ത്, ഫിനാൻസിൽ, റിലേഷൻഷിപ്സിൽ ഒക്കെ യൂണിവേഴ്സ് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉടനെ കൊണ്ടുവരാൻ പോകുന്നത്. ഈ റീഡിങ്ങിലേക്കായി ഞാനിവിടെ മൂന്ന് ഗ്രൂപ്പ് ഓഫ് കാർഡ്സ് വെച്ചിട്ടുണ്ട്. First card butterfly, red jasper crystal, group number one. Second card phoenix, tiger eye crystal, group number two. Third card ship, aventurine crystal, group number three. ഇത് മൂന്നിൽ നിന്ന് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്ന ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റിസൊനേറ്റ് ആകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഗ്രൂപ്പ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ടാരോ കാർഡ്സ് വന്നിരിക്കുന്നത് ഹെറോഫൻ, എംപ്രസ്, എംപറർ എന്നീ കാർഡുകളാണ്. ഈ കാർഡുകളുടെ കോമ്പിനേഷൻ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കിനി വരാൻ പോകുന്നത് സ്റ്റെബിലിറ്റിയുടെയും ഒരു നർച്ചറിങ് എനർജിയുടെയും സ്പിരിച്വൽ അലൈൻമെൻറ്റിൻ്റെയും ഒരു കാലഘട്ടമാണ് എന്നാണ്. ബാലൻസും ഐക്യവും നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതും നിങ്ങളുടെ ആന്തരിക സത്യവുമായി പൊരുത്തപ്പെടുന്നതുമായ ചോയ്സസ് നടത്തുന്നതിലേക്ക് നിങ്ങൾ നയിക്കപ്പെടുന്നതാണ്. നിങ്ങളുടെ കരിയർ നോക്കുകയാണെങ്കിൽ ഹെറോഫൻ കാർഡ് ഒരു സ്ട്രക്ചർ, ട്രഡീഷണൽ, പഠനം എന്നിവയെ സൂചിപ്പിക്കുന്നു. നിങ്ങളൊരു പക്ഷേ ടീച്ചിങ് അല്ലെങ്കിൽ ട്രെയിനിങ് നൽകുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൈഡൻസ് നൽകുന്ന ഒരു റോൾ തിരഞ്ഞെടുത്തേക്കാം. അതോടൊപ്പം തന്നെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള റൂൾസ് ആൻഡ് സിസ്റ്റമിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ പ്രാധാന്യവും ഈ കാർഡ് എടുത്തു കാണിക്കുന്നു. എംപ്രസ് കാർഡ് ക്രിയേറ്റിവിറ്റി, വളർച്ച, അബണ്ടൻസ് എന്നിവയെ സൂചിപ്പിക്കുന്നു. അതിനാൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പ്രോജക്റ്റോ ആശയങ്ങളോ അഭിവൃദ്ധി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. സഹകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിങ്ങളുടെ ജോലിയിൽ സൗന്ദര്യമോ നവീകരണമോ കൊണ്ടുവരാനും ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. എംപറർ കാർഡ് സ്റ്റെബിലിറ്റിയും അതോറിറ്റിയും എടുത്തു കാണിക്കുന്നു. നിങ്ങളുടെ കരിയറിന് ശക്തമായൊരു ഫൗണ്ടേഷൻ കെട്ടിപ്പടുക്കുന്നതിനായി നിങ്ങൾക്ക് ഒരു ലീഡർഷിപ്പ് റോളിലേക്ക് ചുവടുവെക്കേണ്ടി വന്നേക്കാം. നിങ്ങളുടെ സമീപനത്തിൽ ഡിസിപ്ലിൻ കൊണ്ടുവരിക. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സന്തോഷം നൽകുന്നതും നിങ്ങളുടെ ലോങ് ടേം വിഷനുമായി പൊരുത്തപ്പെടുന്നതുമായൊരു കരിയർ പാത തിരഞ്ഞെടുക്കുക. പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനും എല്ലാവരെയും നയിക്കാനുമുള്ള നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ഹെൽത്ത് സൈഡ് നോക്കുകയാണെങ്കിൽ സെൽഫ് കെയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കാനും പ്രകൃതിദത്തമായ പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കാനും ഈ കാർഡ് ശക്തമായി നിർദ്ദേശിക്കുന്നു. നിങ്ങളുടെ ഫിസിക്കലും ഇമോഷണലുമായ ഹെൽത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, കാരണം രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
സ്പിരിറ്റ് കാർഡായി വന്നിരിക്കുന്നത് ഡോവ് സ്പിരിറ്റ് ആണ്. ഡോവ് സ്പിരിറ്റ് സമാധാനത്തിൻ്റെ കാർഡാണ്. സ്ട്രെസ് അഥവാ സമ്മർദ്ദം കുറയ്ക്കലും സമാധാനവും നിങ്ങളുടെ ആരോഗ്യത്തിന് നിർണായകമാണ്. ശാന്തവും സമാധാനപരവുമായൊരു മാനസികാവസ്ഥ സ്വീകരിക്കുക. സ്വയം അമിതഭാരം വരുത്തുന്നത് ഒഴിവാക്കുക. ധ്യാനം, മൈൻഡ്ഫുൾനെസ്, പ്രകൃതിയുമായുള്ള കണക്ഷൻ എന്നിവ നിങ്ങൾക്ക് സഹായകരമായേക്കും. നല്ല ആരോഗ്യം നിലനിർത്താൻ സമാധാനത്തിനും സ്വയം പരിചരണത്തിനും പ്രയോറിറ്റി നൽകുക. സ്വയം തിരക്ക് കൂട്ടുകയോ അമിതമായി ജോലി ചെയ്യുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ finance സൈഡിൽ എംപ്രസ് കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കയ്യിലുള്ള റിസോഴ്സസ് വിവേകപൂർവ്വം ഉപയോഗിച്ചാൽ സാമ്പത്തികമായ അബണ്ടൻസ് എത്തിച്ചേരുമെന്നാണ്. ക്രിയേറ്റിവിറ്റിയിലൂടെയോ സഹകരണവും വളർച്ചയും ഉൾപ്പെടുന്ന പ്ലാൻസിലൂടെയോ ഈ കാർഡ് അഭിവൃദ്ധിയിലേക്ക് സൂചന നൽകുന്നു. ഡിസിപ്ലിൻ പാലിക്കുകയും നിങ്ങളുടെ finance കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ഉറച്ച പ്ലാൻ സൃഷ്ടിക്കുകയും ചെയ്യുക. സ്ഥിരത, സമ്പാദ്യം, ലോങ് ടേം ഗോൾസ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ കാർഡ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നത് തിരഞ്ഞെടുക്കുക. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മെറ്റീരിയൽ ഗെയിൻ പിന്തുടരുന്നതിന് പകരം നിങ്ങളുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതും നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതുമായ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി നൽകുക. അഭിവൃദ്ധി കൈവരിക്കുന്നതിന് പ്രാക്ടിക്കലായുള്ള ഫിനാൻഷ്യൽ പ്ലാൻസുമായി ക്രിയേറ്റീവായുള്ള അവസരങ്ങളെ സന്തുലിതമാക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ എംപ്രസ് കാർഡ് സ്നേഹം, നർച്ചറിങ്, ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾ കരുതലും അനുകമ്പയും പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻസ് കൂടുതൽ ശക്തമാകും. ഇത് പ്രണയത്തിൻ്റെയും ആഴത്തിലുള്ള ബന്ധത്തിൻ്റെയും ഒരു സമയത്തെ സൂചിപ്പിക്കാം. എംപറർ കാർഡ് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബാലൻസ് പ്രധാനമാണ് എന്നാണ്. എംപ്രസ് കാർഡ് നർച്ചറിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ എംപറർ കാർഡ് സ്ട്രക്ചറും ബൗണ്ടറീസും കൊണ്ടുവരുന്നു. അതായത് നിങ്ങളുടെ ബന്ധങ്ങളിൽ പരസ്പര ബഹുമാനവും സ്ഥിരതയും ഉറപ്പാക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഡോവ് സ്പിരിറ്റ് പറയുന്നത് ഐക്യവും സമാധാനപരമായ കമ്മ്യൂണിക്കേഷനും വളർത്തുക എന്നാണ്. ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ഏതെങ്കിലും സംഘർഷങ്ങളോ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകളോ ഉപേക്ഷിക്കുക. ചുരുക്കത്തിൽ സ്നേഹവും സന്തുലിതാവസ്ഥയും ഉപയോഗിച്ച് നിങ്ങളുടെ ബന്ധങ്ങൾ നർച്ചർ ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതേസമയം തന്നെ അവ സമാധാനവും സന്തോഷവും കൊണ്ടുവരുമെന്ന് ഉറപ്പാക്കുക. എൻചാൻറ്റഡ് ഒറാക്കിൾ കാർഡ്സായി വന്നിരിക്കുന്നത് choose what makes you happy എന്ന കാർഡാണ്. അതായത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്താണോ അത് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സ്വന്തം സത്യവും ആന്തരിക ജ്ഞാനവും പിന്തുടരുക. മറ്റുള്ളവരുടെ പ്രതീക്ഷകളുമായി പൊരുത്തപ്പെടാൻ വേണ്ടി സ്വയം സമ്മർദ്ദത്തിലാക്കരുത്.
നിങ്ങളെ യഥാർത്ഥത്തിൽ ഫുൾഫിൽഡ് ആക്കുന്നത് എന്താണോ അത് ചെയ്യുക. ഡോ സ്പിരിറ്റ് കാർഡ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലും സമാധാനവും ഐക്യവും സ്വീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾ സ്വയം സ്റ്റേബിളായി നിൽക്കുകയും സത്യസന്ധത പുലർത്തുകയും ചെയ്യുമ്പോൾ കാര്യങ്ങൾ അലൈൻഡ് ആകുമെന്ന് വിശ്വസിക്കുക. ചുരുക്കത്തിൽ ഈ കാർഡുകളുടെ കോമ്പിനേഷൻ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതം സന്തുലിതാവസ്ഥയുടെയും ക്രിയേറ്റിവിറ്റിയുടെയും വളർച്ചയുടെയും ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ്. നിങ്ങളുടെ കരിയറിൽ പഠനത്തിലും ലീഡർഷിപ്പിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആരോഗ്യത്തിൽ സമാധാനത്തിനും സ്വയം പരിചരണത്തിനും പ്രയോറിറ്റി നൽകുക. finance സൈഡിൽ ക്രിയേറ്റിവിറ്റിയെ പ്രായോഗികതയുമായി ബാലൻസ്ഡ് ആക്കുക. നിങ്ങളുടെ relationships ഇൽ സ്ഥിരതയും ഐക്യവും നിലനിർത്തിക്കൊണ്ട് ബന്ധങ്ങൾ വളർത്തിയെടുക്കുക. നിങ്ങളെ യഥാർത്ഥത്തിൽ സന്തോഷിപ്പിക്കുന്ന പാതകൾ തിരഞ്ഞെടുക്കുക. സംതൃപ്തമായ ജീവിതം സൃഷ്ടിക്കാനുള്ള നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. ഇതാണ് ഗ്രൂപ്പ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് അല്ലെങ്കിൽ ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലോ ഇമെയിലിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഗ്രൂപ്പ് നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. ടാരോ കാർഡ്സ് വന്നിരിക്കുന്നത് three of cups, four of cups, three of pentacles എന്നിവയാണ്. ഈ കാർഡുകളുടെ കോമ്പിനേഷൻ സഹകരണത്തിൻ്റെയും ഒരു സെലിബ്രേഷൻ്റെയും സമയത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ജോലിയും മറ്റുള്ള കാര്യങ്ങളുടെയും ഇടയിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഇമോഷണലും ഫിസിക്കലുമായിട്ടുള്ള വെൽബീയിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സെൽഫ് കെയറിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും നിങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്ന മാറ്റങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. ത്രീ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കരിയറിൽ സഹകരണവും ടീം വർക്കുകളും വളരെ പ്രധാനമാണ് എന്നാണ്. മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിലും നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിലും അല്ലെങ്കിൽ നിങ്ങളുടെ സംഭാവനകൾക്ക് അംഗീകാരം ലഭിക്കുന്നതിലും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും. നെറ്റ്വർക്കിങ്ങിനും സഹപ്രവർത്തകരുമായി കണക്ട് ചെയ്യുന്നതിനും ഇതൊരു നല്ല സമയമാണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ടീം വർക്കിൻ്റെയും സഹകരണത്തിൻ്റെയും ആശയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. നിങ്ങളുടെ കഴിവുകളും പരിശ്രമങ്ങളും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കും. ക്രിയേറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് തേടുകയും നിങ്ങളുടെ കഴിവുകളെ കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുക. ഫോർ ഓഫ് കപ്സ് കാർഡ് കാര്യങ്ങൾ നന്നായി നടക്കുന്നതായി തോന്നിയാലും നിങ്ങളുടെ നിലവിലെ റോളിൽ നിങ്ങൾക്കല്പം ഒരു ബോറിംഗ് ആയിട്ടോ ഒരു ഇൻസ്പിറേഷൻ ഇല്ലാത്തതായിട്ടോ തോന്നിയേക്കാം എന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന പുതിയ അവസരങ്ങളോ പ്രോജക്ട്സോ സെർച്ച് ചെയ്യാനുള്ള ഒരു സൂചനയാണിത്.
പ്രവർത്തിക്കാത്ത കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ പുതിയ സാധ്യതകൾ കാണാതെയും നഷ്ടപ്പെടുത്തുകയും ചെയ്യരുത്. ചുരുക്കത്തിൽ ടീം വർക്കിലും സഹകരണത്തിലും ഏർപ്പെടുക. എന്നാൽ നിങ്ങളുടെ പാഷനെ വീണ്ടും ജ്വലിപ്പിക്കുന്ന പുതിയ അവസരങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നാണ് ഈ മൂന്ന് കാർഡുകളുടെയും കോമ്പിനേഷൻ നിങ്ങൾക്ക് തരുന്ന സന്ദേശം. നിങ്ങളുടെ ഹെൽത്ത് സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇമോഷണലി ഡ്രെയിൻഡ് ആയതായോ ഇൻസ്പിറേഷൻ ഇല്ലാതിരിക്കുന്നതായോ തോന്നിയേക്കാമെന്ന് ഫോർ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ മൊത്തത്തിലുള്ള എനർജിയെ ഇത് ബാധിച്ചേക്കാം. അടിസ്ഥാനപരമായ ഏതെങ്കിലും സ്ട്രെസ്സോ അസംതൃപ്തിയോ പരിഹരിക്കേണ്ടത് പ്രധാനമാണ്. സെൽഫ് കെയറിനായി കുറച്ച് സമയം ചിലവഴിക്കുക. നിങ്ങളുടെ വെൽബീയിങ്ങിന് പ്രയോറിറ്റി നൽകേണ്ടതിൻ്റെ ആവശ്യകത ഈ കാർഡ് എടുത്തു പറയുന്നു. റെസ്റ്റ്, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ആക്ടിവിറ്റീസ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ഇമോഷണലോ ഫിസിക്കലോ ആയ ആവശ്യങ്ങൾ അവഗണിക്കരുത്. സ്പിരിറ്റ് കാർഡായി വന്നിരിക്കുന്നത് ഫ്ലമിംഗോ സ്പിരിറ്റാണ്. നിങ്ങളുടെ ആരോഗ്യയാത്ര ഒരു ട്രാൻസ്ഫോർമേഷനിലാണെന്ന് തോന്നിയേക്കാം. സെൽഫ് കെയറിലും ഇമോഷണൽ ഹീലിംഗിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്ലോലി ആണെന്ന് തോന്നിയാലും നിങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്ന പുരോഗതി വളരെ വലുതാണ്. നിങ്ങളുടെ finance സൈഡിൽ ത്രീ ഓഫ് പെൻറ്റക്കിൾ സൂചിപ്പിക്കുന്നത് സഹകരണത്തിലൂടെയോ സ്കിൽഡ് ആയിട്ടുള്ള ജോലിയിലൂടെയോ ഫിനാൻഷ്യൽ ഗ്രോത്ത് സാധ്യമാണ് എന്നാണ്. ടീം വർക്കിൽ ഉൾപ്പെടുന്നതോ നിങ്ങളുടെ സ്കിൽസ് പ്രദർശിപ്പിക്കുന്നതോ ആയ പ്രോജക്ട്സ് നിങ്ങൾക്ക് നല്ല പ്രതിഫലങ്ങൾ തന്നേക്കാം. ഫോർ ഓഫ് കപ്സ് സാമ്പത്തിക അവസരങ്ങളോ ഓഫറുകളോ അവഗണിക്കുന്നതിൽ ജാഗ്രത പാലിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അവസരങ്ങൾ തള്ളിക്കളയുന്നതിന് മുൻപ് സൂക്ഷ്മമായി പരിശോധിക്കുക. നിങ്ങളുടെ ഫിനാൻസിൽ ബാലൻസ് പ്രധാനമാണ് എന്നാണ് ഫ്ലമിംഗോ സ്പിരിറ്റ് സൂചിപ്പിക്കുന്നത്. പ്രധാന തീരുമാനങ്ങളിൽ തിരക്ക് കൂട്ടരുത്, പക്ഷേ ക്രമേണ പുരോഗതിക്കായി ഓപ്പൺ ആയിരിക്കുക. ചുരുക്കത്തിൽ സഹകരണത്തിലൂടെ സാമ്പത്തിക അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. എന്നാൽ ഈ ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ ജാഗ്രതയോടെ ഇരിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത് ആഘോഷത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഇമോഷണൽ സപ്പോർട്ടിൻ്റെയും സമയമാണ് എന്ന് ത്രീ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കുന്നതിലോ ഫ്രണ്ട്സുമായി വീണ്ടും കണക്ട് ചെയ്യുന്നതിലോ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും. സോഷ്യൽ ഗെറ്റ് ടുഗദറുകൾ നിങ്ങളുടെ റിലേഷൻസെ ശക്തിപ്പെടുത്തും. ഫ്ലമിംഗോ സ്പിരിറ്റ് റിലേഷൻഷിപ്സിനെ നിസ്സാരമായി കാണുന്നതിൽ നിന്നോ ഇമോഷണലി പിൻവാങ്ങുന്നതിൽ നിന്നോ ശ്രദ്ധിക്കാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കുകയും ഓപ്പണായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണെന്ന് തോന്നിയേക്കാം. മാറ്റങ്ങളെ സ്വീകരിക്കുകയും പിടിച്ചു നിൽക്കുന്നതിനും മുന്നോട്ട് പോകുന്നതിനും ഇടയിലുള്ള ബാലൻസ് കണ്ടെത്തുകയും ചെയ്യുക. ചുരുക്കത്തിൽ നല്ല നിമിഷങ്ങൾ ആഘോഷിക്കുന്നതിലൂടെയും സത്യസന്ധതയോടും കരുതലോടും കൂടി ഇമോഷണൽ ഡിസ്റ്റൻസ് പാലിച്ചുകൊണ്ട് നിങ്ങളുടെ റിലേഷൻസ് ശക്തിപ്പെടുത്തുക.
എൻചാന്റഡ് ഒറാക്കിൾ കാർഡായി വന്നിരിക്കുന്നത് spend some time for self care എന്ന കാർഡാണ്. അതായത് സ്വയം പരിചരണത്തിനായി കുറച്ച് സമയം ചിലവഴിക്കുക, നിങ്ങളുടെ വിജയങ്ങൾ ആഘോഷിക്കുക, സാമൂഹിക ബന്ധങ്ങൾ ആസ്വദിക്കുക. എന്നാൽ സെൽഫ് കെയറിന് വേണ്ടി സമയം നീക്കിവെക്കാൻ മറക്കരുത്. ജീവിതം അനിശ്ചിതത്വത്തിലോ ഒരു പരിവർത്തന കാലത്തിലൂടെ കടന്നു പോവുകയാണെന്നോ തോന്നിയേക്കാം. ഇത് വളർച്ചയുടെ അനിവാര്യമായ ഭാഗമാണ്. പ്രോസസ്സിൽ വിശ്വസിക്കുകയും ബാലൻസായി തുടരുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതം സഹകരണത്തിൻ്റെയും സെൽഫ് റിഫ്ലക്ഷൻ്റെയും ഒരു ഗ്രാജുവൽ ചേഞ്ചിൻ്റെയും ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ കരിയറിൽ വിജയം കൈവരിക്കാൻ മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുക. എന്നാൽ നിങ്ങളെ ഇൻസ്പയർഡ് ആക്കുന്ന പുതിയ അവസരങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിൽ സെൽഫ് കെയറിനും ഇമോഷണൽ വെൽബീയിങ്ങിനും പ്രയോറിറ്റി നൽകുക. നിങ്ങൾ എവിടെയാണെന്ന് അംഗീകരിക്കുകയും മെച്ചപ്പെടുത്താൻ ചെറിയ സ്റ്റെപ്സ് എടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ finance സൈഡിൽ ടീം വർക്കിലൂടെയും വിശദാംശങ്ങളിലേക്കുള്ള ശ്രദ്ധയിലൂടെയും ഫിനാൻഷ്യൽ ഗ്രോത്ത് കൈവരിക്കും. ഈ ട്രാൻസ്ഫർമേഷൻ പീരീഡിൽ പുതിയ അവസരങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുക. നിങ്ങളുടെ റിലേഷൻസ് ആഘോഷിക്കുക. ഇമോഷണൽ ഗ്യാപ്സ് പരിഹരിക്കുക. ക്ഷമയോടുകൂടി നിങ്ങളുടെ ബന്ധങ്ങളിലെ മാറ്റങ്ങൾ സ്വീകരിക്കുക. ബാലൻസും സെൽഫ് കെയറുമാണ് നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടങ്ങൾ നാവിഗേറ്റ് ചെയ്യുന്നതിനുള്ള കീസ്. ഇതാണ് ഗ്രൂപ്പ് നമ്പർ ടു സെലക്ട് ചെയ്തവർക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് അല്ലെങ്കിൽ ഗൈഡൻസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ഇമെയിൽ അയക്കുകയോ ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഗ്രൂപ്പ് നമ്പർ ത്രീ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. ടാരോ കാർഡ്സ് വന്നിരിക്കുന്നത് Five of Pentacles, Queen of Swords, Knight of Swords എന്നിവയാണ്. നിങ്ങളുടെ കാർഡ്സ് ചലഞ്ചസിൻ്റെയും അവസരങ്ങളുടെയും ഒരു മിക്സിനെ എടുത്തു കാണിക്കുന്നു. നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ വ്യക്തമായ ചിന്ത, ദൃഢനിശ്ചയം, മറ്റുള്ളവരുടെ സപ്പോർട്ട് എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്കവയെ മറികടക്കാൻ സാധിക്കും. കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്തുന്നതിലും മുൻകൈ എടുക്കുന്നതിലും മികച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ കരിയറിൽ ഒരു വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടം നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവപ്പെട്ടേക്കാം. അതായത് കരിയറിൽ വിലമതിക്കപ്പെടാത്തതായോ സപ്പോർട്ടില്ലാത്തതായോ അല്ലെങ്കിൽ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുള്ളതായോ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഫൈവ് ഓഫ് പെൻഡക്കിൾസ് കാർഡ് ഒരു അഭാവത്തിൻ്റെയോ സ്ട്രഗിൾസിൻ്റെയോ ഇമോഷൻസിനെ സൂചിപ്പിക്കുന്നു. പക്ഷേ നിങ്ങൾ അത് തേടുകയാണെങ്കിൽ സഹായം ലഭ്യമാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ card. Queen of Swords card നിങ്ങളുടെ കരിയർ നാവിഗേറ്റ് ചെയ്യാൻ യുക്തിയും വ്യക്തതയും ഉപയോഗിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. തടസ്സങ്ങളെയൊക്കെ മറികടക്കാൻ ആവശ്യമായ ബുദ്ധിശക്തിയും മൂർച്ചയുള്ള ചിന്തയും നിങ്ങൾക്കുണ്ടെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. വ്യക്തമായ മൈൻഡ് സെറ്റോടെ പ്രശ്നങ്ങളെ സമീപിക്കുക. നിങ്ങൾക്കായി സംസാരിക്കാൻ ഭയപ്പെടരുത്.
നൈറ്റ് ഓഫ് സ്വോർഡ്സ് വേഗതയേറിയ ഒരവസരമോ തീരുമാനമോ നിങ്ങളുടെ മുന്നിൽ വന്നേക്കാമെന്ന് സൂചിപ്പിക്കുന്നു. നിർണായകമായ ഒരു നടപടിയെടുക്കാൻ ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ ചിന്തിക്കാതെ കാര്യങ്ങളിൽ തിരക്ക് കൂട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ കാർഡുകളുടെ മൊത്തത്തിലുള്ള സന്ദേശം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുക, അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നടപടി എടുക്കുക, ആവശ്യമെങ്കിൽ മാർഗനിർദ്ദേശമോ സഹായമോ തേടുക എന്നതാണ്. നിങ്ങളുടെ ഹെൽത്ത് സൈഡ് നോക്കുകയാണെങ്കിൽ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് ശാരീരികമോ ഇമോഷണലോ ആയ സ്ട്രെസ്സിൻ്റെ ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് നിരാശയോ സപ്പോർട്ട് ലഭിക്കാത്തതായോ തോന്നിയേക്കാം. പക്ഷേ സപ്പോർട്ട് തേടുന്നതിലോ നല്ല മാറ്റങ്ങൾ വരുത്തുന്നതിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി കുറച്ച് സമയം ചെലവഴിക്കുക. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ മാനസികവും ഇമോഷണലുമായ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ചലഞ്ചസ് നിറഞ്ഞ സമയങ്ങളിൽ നിങ്ങൾക്കാവശ്യമായ പ്രോത്സാഹനവും ആശ്വാസവും സോഷ്യൽ കണക്ഷൻസ് നൽകും. സ്പിരിറ്റ് ഗൈഡൻസ് കാർഡായി വന്നിരിക്കുന്നത് പിഗ് സ്പിരിറ്റ് കാർഡാണ്. നിങ്ങളുടെ മനസ്സിനെ വിവേകപൂർവ്വം ഉപയോഗിക്കുക എന്ന സന്ദേശമാണ് ഈ കാർഡ് നൽകുന്നത്. നിങ്ങളുടെ ഹെൽത്ത് സംബന്ധിച്ച തീരുമാനങ്ങൾ ശ്രദ്ധാലുവായിരിക്കുക. മികച്ച ശീലങ്ങളിലൂടെയോ വിശ്രമത്തിലൂടെയോ പ്രൊഫഷണൽ ഗൈഡൻസിലൂടെയോ നിങ്ങളുടെ വെൽബീയിങ് എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് പ്രാക്ടിക്കലായി ചിന്തിക്കുക. നിങ്ങളുടെ ഹെൽത്ത് നീഡ്സ് അവഗണിക്കരുത്. പിന്തുണയ്ക്കായി സുഹൃത്തുക്കളെ ആശ്രയിക്കുക. സ്വയം പരിപാലിക്കാൻ ബുദ്ധിപരമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുക. നിങ്ങളുടെ finance സൈഡിൽ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് ചെറിയ ചലഞ്ചസോ ആശങ്കകളോ ഉണ്ടാകാമെന്ന് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളുടെ നിലവിലെ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ റിസോഴ്സസ്, സഹായം അല്ലെങ്കിൽ ഗൈഡൻസ് എന്നിവ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ക്വീൻ ഓഫ് സ്വോർഡ്സ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ പ്രാക്ടിക്കലായ സമീപനം സ്വീകരിക്കുക എന്നതാണ്. ശ്രദ്ധാപൂർവം പ്ലാൻ ചെയ്യുക, അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക, ലോങ് ടേം ഗോൾസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇമോഷൻസ് നിങ്ങളുടെ ശരിയായ തീരുമാനങ്ങളെ മറയ്ക്കാൻ അനുവദിക്കരുത്. പിഗ് സ്പിരിറ്റ് കാർഡ് നിങ്ങളുടെ finance കൈകാര്യം ചെയ്യുന്നതിനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ നിങ്ങളുടെ ബുദ്ധിശക്തിയും ക്രിയേറ്റിവിറ്റിയും ഉപയോഗിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. വിവേകത്തോടെ ചിന്തിക്കുകയും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് നൂതനമായ പരിഹാരങ്ങൾ തേടുകയും ചെയ്യുക. ചുരുക്കത്തിൽ, ശ്രദ്ധാപൂർവമായ പ്ലാനിങ്ങിലൂടെയും സപ്പോർട്ടോ ഗൈഡൻസോ തേടുന്നതിലൂടെയും ഫിനാൻഷ്യൽ ചലഞ്ചസ് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ relationships ഇൽ ചില ബന്ധങ്ങളിൽ നിങ്ങൾക്ക് ഒറ്റപ്പെടലോ പിന്തുണയില്ലായ്മയോ തോന്നിയേക്കാമെന്ന് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് സൂചിപ്പിക്കുന്നു.
ബന്ധത്തിൻ്റെയും ഉറപ്പിൻ്റെയും ആവശ്യകത ഈ കാർഡ് സൂചിപ്പിക്കുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ മറ്റുള്ളവരുമായി കണക്ട് ചെയ്യാൻ മടിക്കരുത്. സുഹൃത്തുക്കൾക്കായി കുറച്ച് സമയം കണ്ടെത്തുക. സുഹൃത്തുക്കളുമായി ക്വാളിറ്റി ടൈം ചെലവഴിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഈ കാർഡ് എടുത്തു കാണിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരുമായി വീണ്ടും കണക്ട് ചെയ്യുന്നത് സന്തോഷം നൽകുകയും ഏകാന്തത കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. നൈറ്റ് ഓഫ് സ്വോർഡ്സ് കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ കമ്മ്യൂണിക്കേഷൻ പ്രധാനമായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നു. കാര്യങ്ങളെ ഡയറക്റ്റായും ഹോണസ്റ്റായും സമീപിക്കുക. അക്ഷമ ഒഴിവാക്കുക. വ്യക്തവും ചിന്തനീയവുമായ കമ്മ്യൂണിക്കേഷനിലൂടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുക. ചുരുക്കത്തിൽ, സപ്പോർട്ടിനായി സുഹൃത്തുക്കളെ സമീപിക്കുകയും ഓപ്പൺ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ പരിശ്രമം ആവശ്യമായി വന്നേക്കാം, പക്ഷേ അവയ്ക്ക് വലിയ ആശ്വാസവും സഹായവും നൽകാൻ കഴിയും. ഈ കാർഡുകളുടെ കോമ്പിനേഷൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചലഞ്ചസിനെ മറികടക്കാൻ നിങ്ങളുടെ ബുദ്ധിശക്തിയും വ്യക്തതയും ഉപയോഗിക്കുക എന്ന സന്ദേശമാണ് നൽകുന്നത്. ശ്രദ്ധയോടെയും വിവേകത്തോടെയും തീരുമാനങ്ങളെടുക്കുക. സുഹൃത്തുക്കൾക്കായി കുറച്ച് സമയം കണ്ടെത്തുക. വെല്ലുവിളികളെ ഒറ്റയ്ക്ക് നേരിടരുത്. ഇമോഷണൽ സപ്പോർട്ടിനും സൗഹൃദത്തിനും വേണ്ടി നിങ്ങളുടെ സോഷ്യൽ സർക്കിളിനെ ആശ്രയിക്കുക. ചുരുക്കത്തിൽ, ദൃഢനിശ്ചയം, ജ്ഞാനം, മറ്റുള്ളവരിൽ നിന്നുള്ള സപ്പോർട്ട് എന്നിവയാൽ മറികടക്കാൻ കഴിയുന്ന ചെറിയ വെല്ലുവിളികളുടെ ഒരു കാലഘട്ടത്തെയാണ് ഈ കാർഡ് കോമ്പിനേഷൻ സൂചിപ്പിക്കുന്നത്. കരിയറിലെ ചലഞ്ചസിനെ യുക്തിപൂർവ്വം നേരിടുക. വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ തേടുകയും നിർണായകമായി പ്രവർത്തിക്കാൻ തയ്യാറാകുകയും ചെയ്യുക. ആരോഗ്യത്തിൽ സെൽഫ് കെയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സുഹൃത്തുക്കളിൽ നിന്ന് സപ്പോർട്ട് തേടുകയും ചെയ്യുക. നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകളെയും നിങ്ങളുടെ വെൽബീയിങ്ങിൽ അവയ്ക്കുള്ള സ്വാധീനത്തെയും കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുക. finance സൈഡിൽ ചലഞ്ചസ് ഉയർന്നു വന്നേക്കാമെങ്കിലും നിങ്ങളുടെ ശ്രദ്ധാപൂർവമായ പ്ലാനിങ്ങും നൂതന ചിന്തയും അവയെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കും. റിലേഷൻഷിപ്സിൽ സപ്പോർട്ടും സന്തോഷവും കണ്ടെത്താൻ ഫ്രണ്ട്സുമായും പ്രിയപ്പെട്ടവരുമായും വീണ്ടും കണക്ട് ചെയ്യുക. ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. വ്യക്തമായ ചിന്ത, മുൻകൈയെടുക്കുന്ന ഘട്ടങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുള്ള സപ്പോർട്ട് എന്നിവയിലൂടെ നിങ്ങൾക്ക് ഈ ട്രാൻസ്ഫോർമേഷൻ പീരീഡ് മറികടന്ന് സ്ഥിരത കണ്ടെത്താനാകും. ഇതാണ് ഗ്രൂപ്പ് നമ്പർ ത്രീ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് അല്ലെങ്കിൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി.